കഴിഞ്ഞ ഒരു ദിവസത്തെ നമ്മുടെ കമന്റ് ബോക്സ് നിങ്ങളൊക്കെ കണ്ട് കണ്ടു കാണും. ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ആ ആള് എൻ്റെ തുടക്കത്തിൽ മുതലുള്ള ഒരു സബ്സ്ക്രൈബറാണ്. ഞാൻ ആദ്യം മുതലേ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഇപ്പോൾ കാണുന്നില്ലായിരുന്നു. ആളുടെ പേര് ഒക്കെ ആൾക്കറിയാം. ഫസ്റ്റ് മുതൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചിരിക്കുന്നതാണ്, മേഡം നീ നിന്റെ കുട്ടികളെ ശ്രദ്ധിക്കണേ എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക എന്നുള്ളത്. നമ്മളെല്ലാവരും പലയിടത്തും കാണുന്ന ഒരു വാക്ക് തന്നെയാണ് ഇതിനുള്ളത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ആലോചിച്ചപ്പോൾ കിട്ടാതെ വന്നുപോയി. നീ നിന്റെ കുട്ടികളെ ശ്രദ്ധിക്കണേ, പിന്നെ എന്താണ് ലൈറ്റ് ഓഫ് ആക്കിയോ എന്ന് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കി എന്ന് ഉറപ്പ് വരുത്തണേ, ഡോർ അടച്ചോ എന്ന് ഉറപ്പ് വരുത്തണേ, ഇങ്ങനെ നമ്മൾ പറയില്ലേ. പിന്നെ കൊച്ചുറങ്ങിയോ എന്ന് നീ ശ്രദ്ധിക്കണേ, കൊച്ചുറങ്ങിയോ എന്ന് നീ ഉറപ്പ് വരുത്തുക. ഇങ്ങനെ ശ്രദ്ധിക്കണേ അല്ലെങ്കിൽ ഉറപ്പ് വരുത്തുക എന്നുള്ള വാക്ക് ഇംഗ്ലീഷിൽ നമ്മൾ പറയണത് മേക്ക് ഷുവർ എന്നാണ്. എന്താണ് മേക്ക് ഷുവർ? ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, ഇത് എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് മേക്ക് ഷുവർ. അത് ഉറപ്പ് വരുത്തുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം, മേക്ക് ഷുവർ. ഇത് പ്രസന്റ് ടെൻസ് ആണ് മേക്ക് ഷുവർ എന്നുള്ളത്. അപ്പോൾ പാസ്റ്റിലാണെങ്കിൽ അത് എന്തായി മാറും? മേഡ് ഷുവർ എന്നായിട്ട് മാറും. ഫ്യൂച്ചറിലാണെങ്കിലോ will make sure എന്നാവും. അതുപോലെ പ്രസന്റ് ആണെങ്കിൽ, പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ is making sure എന്നായി മാറും, വാസ് മേക്കിംഗ് ഷുവർ. അത് നമ്മൾ ടെൻസ് അനുസരിച്ച് മേക്കിങ്ങിനെ മാറിക്കൊണ്ടേയിരിക്കും. ക്ലിയർ ആയല്ലോ? മേക്ക് ഷുവർ ആണ് ഉറപ്പുവരുത്തുക, ശ്രദ്ധിക്കുക എന്നുള്ള വാക്ക്. അപ്പൊ അത് ടെൻസ് അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇനി എങ്ങനെയാണ് നമ്മളിപ്പോ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കും ഓരോ കാര്യത്തിനും ഒരു സെന്റൻസ് സ്ട്രക്ചർ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഈ മേക്ക് ഷുവർ ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് ആ സെന്റൻസിനെ കൊണ്ടുവരാം? അതായത് ആദ്യം നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുക, നീ ശ്രദ്ധിക്കണേ, എന്നിട്ട് മേക്ക് ഷുവർ കൊടുക്കുക. അത് മേക്ക് ഷുവർ ആവണമെന്നില്ല, മേഡ് ഷുവർ ആവാം, will make sure ആകാം, is making sure ആവാം. ഏതാണോ നമ്മുടെ ടെൻസ് അനുസരിച്ച് സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ആ മേക്ക് ഷുവർ കൊടുക്കുക. ഇനി ദാറ്റ് അതെന്താണെന്ന് പറയും. ഇപ്പൊ ദാറ്റ് ഒന്നും നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നില്ല, ദാറ്റ് വേണമെങ്കിൽ കൊടുക്കുക. ഇനി അത് കഴിഞ്ഞ് വീണ്ടും സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കോംപ്ലിമെന്റ്, എന്താണോ വേർബ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാനുള്ളത് ആ ഭാഗവും പറയുക. ആദ്യം നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുക, മേക്ക് ഷുവർ കൊടുക്കുക, പിന്നെ വീണ്ടും സബ്ജക്റ്റ് കൊടുക്കുക, വേർബ് സാധാരണ നമ്മുടെ സെന്റൻസ് സ്ട്രക്ചറും കൊടുക്കുക, വേർബ് ഒബ്ജക്റ്റും കൊടുക്കുക. ക്ലിയർ ആയല്ലോ? അതിപ്പോ നിങ്ങളുടെ മനസ്സിലോട്ട് പതിഞ്ഞു. അപ്പോ എന്നോട് ആദ്യം ചോദിച്ചൊരു കാര്യം ഇതാണ്, നീ നിന്റെ കുട്ടികളെ ശ്രദ്ധിക്കണേ എന്നാണ് ആ ആ ആള് ചോദിച്ചത്. നീ നിന്റെ കുട്ടികളെ ശ്രദ്ധിക്കണേ. ഇതൊക്കെ നമ്മൾ ഇപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ് അല്ലെ? നീ നിന്റെ കുട്ടികളെ ശ്രദ്ധിക്കണേ.
നമ്മളിപ്പോ പറഞ്ഞ എന്താണ്? നീ you make sure that എന്ന് വേണമെങ്കിൽ കൊടുക്കുക, കൊടുത്തില്ലേലും കുഴപ്പമില്ല. You make sure, നീ ഉറപ്പുവരുത്തുക എന്ത്, നീ ശ്രദ്ധിക്കുക എന്ത്, you look after your children. Look after എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, പരിപാലിക്കുക എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ you make sure you look after your children. നീ ഉറപ്പുവരുത്തുക, നീ ശ്രദ്ധിക്കുക, നിന്റെ കുട്ടികൾ പരിപാലിക്കപ്പെടുന്നുണ്ട് എന്ന് നീ ശ്രദ്ധിക്കണേ, നിന്റെ കുട്ടികളെ നീ ഒന്ന് ശ്രദ്ധിക്കണേ, ഇതാണ് അർത്ഥം. അപ്പൊ നീ ശ്രദ്ധിക്കണേ എന്ന് പറയാൻ നമ്മൾ ഉപയോഗിച്ചത് you make sure. നിങ്ങൾ എൻ്റെ ഒപ്പം പറയൂ, you make sure you look after our children. Light off ആക്കാൻ നീ ശ്രദ്ധിക്കണേ, ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ലൈറ്റുകളൊക്കെ ഓഫ് ആക്കുക എന്ന് നീ ഉറപ്പ് വരുത്തുക. എങ്ങനെ പറയാം? You make sure you turn off the lights. You പറയൂ, എൻ്റെ ഒപ്പം പറയൂ, you make sure you turn off the light. അപ്പോ ഈ സെന്റൻസിനെ ഞാനൊന്ന് പറയുകയാണ്, ലൈറ്റുകളെല്ലാം ഓഫാക്കി എന്ന് നീ ഉറ ഞാ നീ ഉറപ്പുവരുത്തി, അല്ലെങ്കിൽ ഞാൻ ഉറപ്പുവരുത്തി എന്നാണ് പറയേണ്ടത്. I made sure I turn off the lights. I made sure, light എല്ലാം ഓഫ് ചെയ്തെന്ന് ഞാൻ ഉറപ്പുവരുത്തി. I made sure I turn off the lights. Clear? അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിച്ചത് മേഡ് ഷുവർ എന്നാണ്. ഇനി ഞാൻ പറയാണ് ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തെന്ന് ഞാൻ ഉറപ്പ് വരുത്തും. അപ്പൊ എങ്ങനെ പറയാ? I will make sure I turn off the light. I will make sure, അപ്പോൾ ഉറപ്പ് വരുത്തും എന്ന്. ഇനി അതല്ല, ഞാൻ പറയാണ്, നീ എന്നെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ, നീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഡോറെല്ലാം ലോക്ക് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുമായിരുന്നു. ഉറപ്പ് വരുത്തുമായിരുന്നു. I was making sure. അവിടെ നമ്മൾ ഉപയോഗിച്ചത് എന്താണ്? വാസ് മേക്കിംഗ്. വാസ് മേക്കിംഗ്, ഉറപ്പ് വരുത്തിയ. നീ എന്നെ വിളിച്ചപ്പോൾ എന്നെങ്ങനെ പറയൂ? When you called me. എന്നെ നീ എന്നെ വിളിച്ചപ്പോൾ, വെൻ അപ്പോൾ, നീ you called me, when you call to me ഞാൻ ഉറപ്പുവരുത്തുകയായിരുന്നു. അപ്പോൾ I was making sure the door were locked. The doors were locked. Clear ആയില്ല? അവിടെ നമ്മൾ ഉപയോഗിച്ചത് I was making sure എന്നാണ് നമ്മൾ ഉപയോഗിച്ചത്. പിന്നെ നമ്മളിപ്പോ ഇത് തന്നെ ഡോറെല്ലാം ലോക്ക് ചെയ്ത് നീ ഉറപ്പ് വരുത്തണം, നീ അല്ലെങ്കിൽ ലോക്ക് ഡോറെല്ലാം ലോക്ക് ചെയ്തെന്ന് ലോക്ക് ചെയ്തെന്ന് നീ ശ്രദ്ധിക്കണേ, നീ ഉറപ്പ് വരുത്തണേ എന്നാണെങ്കിലോ, നീ you make sure you Lock doors. അപ്പോൾ സബ്ജക്റ്റ് മേക്ക് ഷുവർ സെന്റൻസ്, അത് ടെൻസ് അനുസരിച്ച് പോകും. പിന്നെ വീണ്ടും സബ്ജക്റ്റ് വേർബ് ഒബ്ജക്റ്റ് എന്ന രീതിയിലോട്ടാണ് പോകുന്നത്. ഇനി അവളാണെങ്കിലോ she makes sure എന്നായി. She makes sure, she always makes sure. അവൾ എപ്പോഴും ഉറപ്പ് വരുത്താറുണ്ട് അവളുടെ കുട്ടി, ഹെർ ചിൽഡ്രൻ, അവളുടെ കുട്ടി ഹോംവർക്ക് ഫിനിഷ് ചെയ്തു എന്ന് നിങ്ങൾ തന്നെ പറയും. Finish her homework. അവളുടെ കുട്ടി അവളുടെ ഹോംവർക്ക് എല്ലാം ചെയ്തെന്ന് അവൾ ഉറപ്പുവരുത്താറുണ്ട്. എങ്ങനെ പറയാ? She always make sure, എപ്പോഴും അവൾ ഉറപ്പുവരുത്താറുണ്ട്. എന്താണ്? Her children finish her homework. അവളുടെ കുട്ടി അവളുടെ ഹോംവർക്ക് എല്ലാം ചെയ്തെന്ന് അവള് ഉറപ്പുവരുത്താറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണേ, ഉറപ്പുവരുത്തുക എന്നുള്ള വാക്കുകൾക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? Make sure. അപ്പോൾ ഇനി വേറൊരു എക്സാമ്പിൾ, ഇനി ഞാൻ എക്സാമ്പിൾ പറയുന്നില്ല, നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ കുറച്ച് സെന്റൻസുകൾ, ഒരു മൂന്നോ നാല് സെന്റൻസുകൾ കൊടുക്കാം. അത് നിങ്ങൾ മേക്ക് ഷുവർ ഉപയോഗിച്ചിട്ട് ഒന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ റീസെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്കത് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഓർക്കുക, നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വീഡിയോസ് കാണുമ്പോൾ, നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോസ്, English അല്ല കേട്ടോ, അല്ലാണ്ട് തന്നെ എന്ത് വീഡിയോസ് കണ്ടാലും അതിനകത്തൊക്കെ അവർ പറയുന്നത് you make sure, നിങ്ങൾ ഉറപ്പ് വരുത്തുക, you make sure, നിങ്ങൾ ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും മേക്ക് ഷുവർ കാണാറുണ്ട്. അപ്പൊ മേക്ക് ഷുവർ ടെൻസിനനുസരിച്ച് മേക്ക് ഷുവർ ആയിട്ട് മാറും, will make sure ആയിട്ട് മാറും, മേക്കിംഗ് ഷുവർ ആവും, അങ്ങനെ പല രീതിയിൽ മാറിക്കൊണ്ട് have make sure ആവും, അങ്ങനെ പല രീതിയിൽ ഇത് മാറിക്കൊണ്ടിരിക്കും എന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾ ആർക്കും സംശയം വരാൻ പാടില്ല. ആ ചോദിച്ച ആൾക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സംസാരിച്ച് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവർക്ക് പേഴ്സണൽ ക്ലാസ്സുകൾ ഞാൻ കൊടുക്കുന്നതാണ്. എൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് തന്നെ സംസാരിച്ച് പഠിക്കാനുള്ള അവസരവും കിട്ടുന്നതാണ്. ഇനി നിങ്ങളോർക്ക് എനിക്കൊട്ടും English അറിയില്ലല്ലോ, അപ്പം പിന്നെ എങ്ങനെ സംസാരിച്ച് പഠിക്കാമെന്ന്, അങ്ങനെയുള്ളവർക്കും പേഴ്സണൽ ക്ലാസ് ഉണ്ട്. നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് തന്നെ പേഴ്സണൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. ഇപ്പം English അറിയില്ല എന്നും പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മാറി നിൽക്കരുത്. ഇപ്പോൾ ജോലി, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ഫ്രീ ടൈം ഉണ്ട്, അതൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ദാ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മെയ് പത്താം തീയതി മുതൽ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഗ്രൂപ്പ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ പെട്ടെന്ന് തന്നെ ഇതേ നമ്പറിൽ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.